പുണ്യ റജബിൻ്റെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് റജബുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധമായ റമദാനിൻ്റെ ആഗമന വാർത്ത അറിയിച്ചുകൊണ്ട് പരിശുദ്ധ റമദാനിൻ്റെ പൈലറ്റായി കടന്നു വരുന്ന പരിശുദ്ധമായ ഒരു മാസമാണ് റജബ് മാസം. ഇന്ന് റജബ് 5 ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളുടെ പാത അനുധാവനം ചെയ്ത് ജീവിച്ച പ്രിയപ്പെട്ട സഹാബാക്കളും പൂർവസൂരികളായ നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളും സലഫുസ്സാലിഹീങ്ങളും ഒക്കെ പ്രവാചകന്റെ പാത പിന്തുടർന്നുകൊണ്ട് സഹാബത്തുൽ കിറാമിനെ അനുധാവനം ചെയ്തുകൊണ്ട് പരിശുദ്ധമായ റമളാനെ വരവേൽക്കാൻ, ആ റമളാന് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്താൻ അവർ തുടങ്ങിയ മാസമാണ് റജബ് മാസം. പരിശുദ്ധമായ റമളാനിൻ്റെ ആഗമന വാർത്ത അറിയിച്ചുകൊണ്ട് കടന്നു വരുന്ന റജബ് മാസം, ഈ റജബിന് വളരെയേറെ പവിത്രതയും മഹത്വങ്ങളും സവിശേഷതകളും ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരു റജബ് മാസത്തെ കൂടി വരവേൽക്കാൻ അല്ലാഹു നമുക്ക് ആയുസ്സും ആരോഗ്യവും നൽകിയിരിക്കുകയാണ്. ഇതുപോലെ അല്ലാഹു ഒരുപാട് റജബ് മാസങ്ങളെ, ഒരുപാട് റമളാനുകളെ വരവേൽക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ആദരിച്ച പവിത്രമായൊരു മാസമാണ് റജബ് മാസം. റജബ് എന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ തഅലീം എന്നാണ് അതിൻ്റെ അർത്ഥം. ബഹുമാനം, ബഹുമാനിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട മാസം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം തന്നെ. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ബഹുമാനപ്പെട്ട സയ്യിദിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബുൻ ഷഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മത്തി. പ്രവാചകൻ പറഞ്ഞത് റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. ഇനി നമ്മളിലേക്ക് കടന്നു വരുന്ന ശഅബാൻ മാസം അത് എൻ്റെ മാസമാണ്. ശഅബാൻ മാസത്തെ എൻ്റെ മാസമെന്ന് പ്രവാചകൻ വിശേഷിപ്പിക്കാൻ എന്താണ് കാരണമെന്ന് ഇൻഷാ അല്ലാഹ് ശഅബാൻ മാസത്തിൽ നമുക്ക് പറയാം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ റമളാനു ശഹ്റു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്റെ, എൻ്റെ സമുദായത്തിന്റെ മാസമാണ് വിശുദ്ധ റമളാൻ. പ്രിയപ്പെട്ടവരെ, മാസങ്ങളെ സൃഷ്ടിച്ചതും ആ മാസങ്ങൾക്ക് നാമകരണം ചെയ്തതും അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല ആണെന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ട് അല്ലാഹു പറയുന്നു, അർബഅത്തുൻ ഹുറും, ഒരു വർഷത്തെ 12 മാസങ്ങളായി തിരിച്ചിട്ട് അള്ളാഹു പറയുന്നത് ആ 12 മാസങ്ങളിൽ 4 മാസം വളരെ പവിത്രമാണ്. 4 മാസങ്ങൾ വളരെ പവിത്രമാണ്. ഏതൊക്കെയാ 4 മാസം? ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം, മറന്നു പോകരുത്. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, നാം നിലകൊള്ളുന്ന റജബ്. ഈ 4 മാസങ്ങൾ വളരെ പവിത്രമാണ് എന്ന് ഖുർആനിൽ അള്ളാഹു പറയുകയാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് വക്രതയില്ലാത്ത മതം. അപ്പോ അള്ളാഹു പവിത്രമായ മാസം എന്ന് പരിചയപ്പെടുത്തിയ 4 മാസങ്ങളിൽ ഒരു മാസമായ റജബ്. പ്രിയപ്പെട്ടവരെ, ഈ റജബ് മാസം വളരെ പവിത്രമാണ്. അള്ളാഹു ബഹുമാനിക്കാൻ നമ്മെ പഠിപ്പിച്ച മാസമാണ് റജബ് മാസം. അതുകൊണ്ട് തന്നെ ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും, 4 മാസം പവിത്രമാണെന്ന് അള്ളാഹു പറഞ്ഞിട്ട് അള്ളാഹു നമ്മെ ശേഷം ഉണർത്തുകയാണ്, ഈ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് അക്രമങ്ങൾ ചെയ്ത്, തെറ്റുകൾ ചെയ്ത്, കുറ്റകൃത്യങ്ങൾ ചെയ്ത് നിങ്ങൾ നിങ്ങളോട് അക്രമം പ്രവർത്തിക്കരുത്. പ്രത്യേകിച്ച് തെറ്റുകൾ ഒരു മാസത്തിലും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ 4 മാസങ്ങളിൽ തെറ്റുകൾ ചെയ്യുന്നതിന് വലിയ ശിക്ഷയാണ്. ഏത്? റജബ്, ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം. ഈ മാസങ്ങളിൽ തെറ്റുകൾ ചെയ്യുന്നതിന് മറ്റു മാസങ്ങളിൽ തെറ്റുകൾ ചെയ്യുന്നതിനേക്കാൾ വലിയ ശിക്ഷയാണ്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, പാപങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്ത് ഈ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് അക്രമമരുത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ റജബ് മാസം, ഈ മാസത്തെ നാം ഏറെ ബഹുമാനിക്കണം. നമ്മളിതിന് വലിയൊരു വിലയൊന്നും കൽപ്പിക്കാറില്ല, അല്ലേ? റമളാൻ, ആ റമളാന് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ട മാസമാണ്. റജബ് മുതൽ തന്നെ റമളാനെ നമ്മൾ വളരെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കണം. ഈ റമളാനിന്റെ മുന്നോടിയായിട്ടുള്ള റജബ് മാസം, ഈ മാസത്തെ അതിനർഹിക്കുന്ന പ്രാധാന്യവും മഹത്വവും നാം അതിന് കൊടുക്കണം. കാരണം അള്ളാഹു ബഹുമാനിച്ച മാസമാണ് റജബ്. അള്ളാഹു ബഹുമാനിച്ചവകളെ ബഹുമാനിക്കൽ, ഇവിടെ ശ്രദ്ധിക്കണേ, അള്ളാഹു ബഹുമാനിച്ചവകളെ ബഹുമാനിക്കൽ നമുക്ക് നിർബന്ധമാണ്. അള്ളാഹു നിന്ദിച്ചവകളെ നിന്ദിക്കൽ നിർബന്ധമാണ്. അള്ളാഹു ആദരവ് കൊടുക്കാൻ പറഞ്ഞ, ബഹുമാനം കൊടുക്കാൻ പറഞ്ഞ വസ്തുക്കളെ ബഹുമാനിക്കണം. അത് ഈമാനിന്റെയും തഖ്വയുടെയും ലക്ഷണമായിട്ടാണ് അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന്റെ ഷിആറുകളെ ബഹുമാനിച്ചാൽ, മതചിഹ്നങ്ങളെ ബഹുമാനിച്ചാൽ, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിന്റെ തഖ്വയാണെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. തഖ്വയുള്ളവർക്ക് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു ആദരിച്ചവകളെ ആദരിക്കാനും ബഹുമാനിക്കാനും സാധിക്കുന്നത് ഹൃദയത്തിൽ തഖ്വ കുടികൊള്ളുന്നവർക്ക് മാത്രമാണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ഹജ്ജ്. തഅലീമു മാ അല്ലമല്ലാഹ്, അള്ളാഹ് ബഹുമാനിച്ചവകളെ ബഹുമാനിക്കണം. അള്ളാഹ് ബഹുമാനിച്ചവകൾ ഏതാണ്? ഒരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഹില്ലു ശആഇറല്ലാഹ് വലാ ശഹ്റൽ ഹറാം വലൽ ഹദിയ് വലൽ ഖലായിദ് വലാ ആമീനൽ ബൈത്തൽ ഹറാമ യബ്തഗൂന ഫളിലൻ മിൻ റബ്ബിഹിം വറിദ്വാനാ. അല്ലാഹു പറയുന്നത് ചില സമയങ്ങളെ, ചില വസ്തുക്കളെ ബഹുമാനിക്കാൻ അല്ലാഹു ഈ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഹില്ലു ശആഇറല്ലാഹ്, അള്ളാഹു അവന്റെ ചിഹ്നമായി പരിചയപ്പെടുത്തുന്ന, അള്ളാഹു ആദരിക്കാനും ബഹുമാനിക്കാനും പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ മാസങ്ങളാണ്. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. അള്ളാഹ് പറയുകയാണ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ, അള്ളാഹു ബഹുമാനിക്കാൻ പഠിപ്പിച്ച ഷിആറുകളെ, അടയാളങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. ഏതാണ് അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ? വല ശഹ്റൽ ഹറാം, ഒന്ന് പവിത്രമായ മാസങ്ങളാണ്. ഇപ്പൊ നാം പറഞ്ഞല്ലോ, ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് തുടങ്ങിയിട്ടുള്ള പവിത്രമായ മാസങ്ങളെ നിങ്ങൾ അനാദരവ് കാണിക്കരുത്. ആ മാസങ്ങളെ നിങ്ങൾ ബഹുമാനിക്കണം. ഈ മാസങ്ങളെ ബഹുമാനിക്കണം. അള്ളാഹു ബഹുമാനിക്കാൻ പഠിപ്പിച്ച, അള്ളാഹു മതത്തിന്റെ ചിഹ്നമാണെന്ന് നമ്മളെ പഠിപ്പിച്ച അള്ളാഹുവിന്റെ ഷിആറാണ് പ്രിയപ്പെട്ടവരെ ഈ റജബ് മാസം. എന്നിട്ട് അള്ളാഹു പറയുന്നു, വലൽ ഹദിയ, ബലിമൃഗങ്ങളെ നിങ്ങൾ ബഹുമാനിക്കണം. ബലി ഉളുഹിയത്തിന്റെ സമയത്താണ് നമ്മൾ ഈ വിഷയം പറയാറ്. ഉളുഹിയത്തിന് വേണ്ടി മേടിച്ച് നിർത്തപ്പെട്ട ബലിമൃഗങ്ങൾ, ആ ബലിമൃഗങ്ങളെ നിങ്ങൾ ബഹുമാനിക്കണം. വലൽ ഖലായിദ, ബലിമൃഗം ഏതാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ആ മൃഗങ്ങളുടെ കഴുത്തിൽ ചില അടയാളങ്ങൾ തൂക്കിയിടാറുണ്ടായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ. സാധാരണ മൃഗം ഏതാണ്, ബലിമൃഗം ഏതാണ് എന്നറിയുന്നതിന് വേണ്ടി ചില അടയാളങ്ങൾ. അള്ളാഹു പറയുന്നത് ബലിമൃഗങ്ങളെ മാത്രം ബഹുമാനിച്ചാൽ പോരാ, ആ ബലിമൃഗങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാൻ അതിന്റെ കഴുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന അടയാളങ്ങളെയും നിങ്ങൾ ബഹുമാനിക്കണം. വലൽ ഹദിയ വലൽ ഖലായിദ. പിന്നെ അള്ളാഹു പറയുന്നു, വലാ ആമീനൽ ബൈത്ത് അൽ ഹറാമ യബ്തഗൂന ഫളിലൻ മിൻ റബ്ബിഹിം വറിദ്വാന. അള്ളാഹുവിന്റെ തൃപ്തിയും അവന്റെ പൊരുത്തവും പ്രതീക്ഷിച്ചുകൊണ്ട് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക്, മസ്ജിദുൽ ഹറാമിലേക്ക് ഹജ്ജിന് പോകുന്ന ഹജ്ജാജി ഹാജിമാരെ നിങ്ങൾ ബഹുമാനിക്കണം. ഹാജിമാരെ നിങ്ങൾ ബഹുമാനിക്കണം. പവിത്രമായ മാസങ്ങളെ ബഹുമാനിക്കണം. ബലിമൃഗങ്ങളെ ബഹുമാനിക്കണം. ആ മൃഗങ്ങളുടെ കഴുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന അടയാളങ്ങളെ ബഹുമാനിക്കണം. വിശുദ്ധ കഅബാലയത്തിലേക്ക് ഹജ്ജിന് പോകുന്ന തീർത്ഥാടകരായ ഹാജിമാരെ നിങ്ങൾ ബഹുമാനിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇതെല്ലാം അള്ളാഹുവിന്റെ ശിആറുകളാണ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്, മതചിഹ്നങ്ങളാണ്. ഇവകളെ ബഹുമാനിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന സഫാ വൽ മർവത മിൻ ഇല്ല. പരിശുദ്ധമായ കഅബയുടെ അടുത്തുള്ള രണ്ട് ചെറിയ കുന്നുകളാണ് സഫയും മർവയും. ഹജ്ജിന് പോയിട്ടുള്ളവർ, ഉംറയ്ക്ക് പോയിട്ടുള്ളവർ ആ സഫ മർവയുടെ ഇടയിൽ സഈ ചെയ്തിട്ടുള്ളവരാണ്. രണ്ട് പച്ച ലൈറ്റുകൾ തെളിച്ചിട്ടിരിക്കുന്ന, ഇന്നത് മാർബിളാണ്, കുന്നാണെന്നൊന്നും നമുക്ക് തോന്നുകയില്ല. രണ്ട് സഫ മർവ, ആ രണ്ട് കുന്നുകളെ ബഹുമാനിക്കണം. അത് അള്ളാഹുവിന്റെ ഷിആറാണ്, ചിഹ്നമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ചുരുക്കത്തിൽ അള്ളാഹ് ബഹുമാനിക്കാൻ പറഞ്ഞവകളെ, അള്ളാഹു ആദരിക്കാൻ പറഞ്ഞവകളെ ഒക്കെ ബഹുമാനിക്കണം. പ്രിയപ്പെട്ടവരെ, ഹാജിമാര് മാത്രമല്ല, സഫയും മർവയും മാത്രമല്ല, ബലിമൃഗങ്ങൾ മാത്രമല്ല, പവിത്രമായ 4 മാസങ്ങൾ മാത്രമല്ല അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ. വേറെ പലതും അള്ളാഹുവിന്റെ ചിഹ്നമാണെന്ന്, മതത്തിന്റെ ചിഹ്നമാണെന്ന്, അള്ളാഹുവിന്റെ ഷിആറുകളാണെന്ന് ഹബീബായ സയ്യിദിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ പള്ളികൾ. പള്ളികൾ അള്ളാഹുവിന്റെ ഷിആറാണ്, അള്ളാഹുവിന്റെ ചിഹ്നമാണ്, മതത്തിന്റെ ചിഹ്നമാണ് പള്ളികൾ. ആ പള്ളികളെ ബഹുമാനിക്കണം. പരിശുദ്ധമായ ഖുർആനിൽ പരിശുദ്ധമായ കഅബാലയത്തെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിദുൽമിൻ നുദിഖുഹു മിൻ അദാബിൻ അലീം. ലോകത്തെ ഏറ്റവും അധികം ബഹുമാനിക്കേണ്ട സ്ഥലം കഅബയാണ്. ആ കഅബയോട് ചേർന്ന് കിടക്കുന്നതാണ് ലോകത്തുള്ള ബാക്കി എല്ലാ പള്ളികളും. എല്ലാ പള്ളികളും ആ കഅബയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എല്ലാ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം എങ്ങോട്ടാണ്? പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഏത് പള്ളിയുടെ മിഹ്റാബിലൂടെ നമ്മൾ കടന്നു പോയാലും നമ്മൾ എത്തിച്ചേരുന്നത് പരിശുദ്ധമായ കഅബാലയത്തിലേക്കാണ്. എല്ലാ പള്ളികൾക്കും പരിശുദ്ധമായ കഅബയുമായിട്ടൊരു ബന്ധമുണ്ട്. കഅബ അള്ളാഹുവിന്റെ ഷിആറാണ്. ആ കഅബയെ പിന്തുടർന്ന് സ്ഥിതി ചെയ്യുന്ന ലോകത്തുള്ള ചെറുതും വലുതുമായ കോടാനക്കോടി പള്ളികൾ അള്ളാഹുവിന്റെ ഷിആറാണ്, മതത്തിന്റെ ചിഹ്നമാണ് എന്ന് നമ്മളെ പഠിപ്പിക്കപ്പെടുന്നു. വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിദുൽമിൻ, പരിശുദ്ധമായ കഅബാലയത്തിൽ ആരെങ്കിലും എന്തെങ്കിലും അക്രമം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, ഇവിടെ ശ്രദ്ധിച്ചിരിക്കും, പരിശുദ്ധമായ കഅബാലയത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു ദുൽമ്, ഒരു അക്രമം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, ചെയ്തിട്ടില്ല, ചെയ്തെന്നല്ല അള്ളാഹു പറഞ്ഞത്, ചെയ്യാൻ ഉദ്ദേശിച്ചാൽ നുദിഖുഹു മിൻ അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷ ഞാൻ അവനെ അനുഭവിപ്പിക്കും എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ കഅബാലയത്തിൽ അക്രമം പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചാൽ, ഒരു അധർമ്മം പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചാൽ വേദനാജനകമായ ശിക്ഷ ഞാൻ അവനെ അനുഭവിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു പള്ളിയിൽ അക്രമം പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചാൽ, ഏതെങ്കിലും പള്ളിയെ അപമാനിച്ചാൽ, പള്ളിയിൽ അതിക്രമങ്ങൾ പ്രവർത്തിച്ചാൽ നുദിഖുഹു മിൻ അദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ നാം അവനെ അനുഭവിപ്പിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താക്കീത് നൽകുകയാണ്. ഇത് കഅബയുമായി ബന്ധപ്പെട്ട മാത്രം വിഷയമല്ല. കഅബ അല്ലാഹുവിന്റെ ചിഹ്നമായതുപോലെ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട പള്ളികൾ മുഴുവനും മതത്തിന്റെ ചിഹ്നങ്ങളാണ്. ആ ചിഹ്നങ്ങൾ ബഹുമാനിക്കപ്പെടേണ്ടവകളാണ്, ആദരിക്കപ്പെടേണ്ടവകളാണ്. അവകളെ ആദരിക്കണം. അവകളോട് അക്രമം പ്രവർത്തിച്ചാൽ, അനാദരവ് പ്രവർത്തിച്ചാൽ, അവയുടെ പവിത്രത നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നവർ തീർച്ചയായും നുദിഖുഹു മിൻ അദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ നാം അവരെ അനുഭവിപ്പിക്കുന്നു എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു ആദരിക്കാൻ പറഞ്ഞവളെ ആദരിക്കുക, ബഹുമാനിക്കാൻ പറഞ്ഞവകളെ ബഹുമാനിക്കുക. അള്ളാഹുവിനെ ആദരിക്കുന്നതിൽ പെട്ടതാണ് ചില വ്യക്തികളെ ബഹുമാനിക്കൽ, ചില വസ്തുക്കളെ ബഹുമാനിക്കൽ എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒന്ന്, ഇന്ന മിൻ ഇജ്ലാലില്ലാഹി വ ഇക്റാമത്തി ശൈബത്തിൽ മുസ്ലിം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇത് മനസ്സിലാക്കണം. നരബാധിച്ച തഖ്വയുള്ള മുസ്ലിമായ കാർന്നവരെ, പ്രായം ചെന്നവരെ ബഹുമാനിക്കൽ അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. ആരെയാ? മുസ്ലിമായ നരബാധിച്ച തഖ്വയുള്ള സ്വാലിഹായ വൃദ്ധന്മാരെ, എല്ലാ വൃദ്ധന്മാരെയല്ല, സ്വാലിഹീങ്ങളായ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഈമാനുള്ള മുസ്ലിമായ ആ നരബാധിച്ച ആളെ ബഹുമാനിക്കൽ അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിൽ പെട്ടതാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൈസ മിന്നാ മൻ ലം യുജല്ല കബീറന വയർഹം സഗീറന വയഅരിഫ് ലിആലിമിന ഹഖ്ഖഹു. പ്രവാചകന്റെ മറ്റൊരു ഹദീസ് ശ്രദ്ധിക്കുക, നമ്മളിൽ പെട്ടവരല്ല മല്ലം യുജില്ല കബീറന, പ്രായമുള്ളവരെ ബഹുമാനിക്കാത്തവർ. ഒരു കാലം ഉണ്ടായിരുന്നു പ്രായമുള്ളവരെ ബഹുമാനിക്കുന്ന ഒരു കാലം, അല്ലേ? പ്രായമുള്ളവരെ കാണുമ്പോൾ എഴുന്നേറ്റിരിക്കുമായിരുന്നു, അവരോട് സലാം പറയുമായിരുന്നു. ഒരു സദസ്സിൽ മിണ്ടരുത് എന്ന് അവർ പറഞ്ഞാൽ അന്ന് ജീവിച്ചിരുന്ന നമ്മുടെ ചെറുപ്പത്തിലുള്ള യുവാക്കൾ നിശബ്ദരായിട്ടിരിക്കുമായിരുന്നു. ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പ്രായമുള്ളവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് കൊടുക്കുമായിരുന്നു. ഒരു സദസ്സിലേക്ക് പ്രായമുള്ളവർ കയറി വന്നാൽ ബഹുമാനത്തോടുകൂടി അവരെ സ്വീകരിച്ച് അവർക്കിരിക്കാനുള്ള ഇരിപ്പിടം തയ്യാറാക്കി കൊടുക്കുമായിരുന്നു. എങ്കിൽ പ്രിയപ്പെട്ടവരെ, അക്കാലം പോയി.
അക്കാലം പോയി. ഇന്ന് പ്രായമുള്ളവർ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് മലപ്പുറത്ത് ഒരു ബസ്സിൽ വൃദ്ധനായ ഒരു സഹോദരനെ, ഒരു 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 പിതാവിനെ മദ്യലഹരിയിൽ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ മുഖത്ത് മാറി മാറി അടിക്കുന്ന വീഡിയോ നമ്മളൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടവരാണ്. ഒന്നല്പം ഒന്ന് നീങ്ങി നിൽക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ചെറുപ്പക്കാരനായ തന്റെ പേരമകന്റെ പ്രായമുള്ള ഒരു യുവാവ് വൃദ്ധനായ ആ സഹോദരനെ അതിക്രൂരമായി മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്യുന്ന വാർത്ത വീഡിയോ നമ്മളൊക്കെ കണ്ടു. ഇന്ന് പ്രായമുള്ളവർ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രായമുള്ളവരെ ബഹുമാനിക്കണം. പ്രായമുള്ളവരെ അവഗണിക്കുന്നവൻ നമ്മളിൽ പെട്ടവരല്ലെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. വിശദീകരിക്കാൻ സമയമില്ല. വയർഹം സഈറന, പ്രവാചകൻ രണ്ടാമതായി പറഞ്ഞു, കൊച്ചുകുട്ടികളോട് കാരുണ്യമില്ലാത്തവൻ, അത് സ്വന്തം മക്കളല്ലെങ്കിൽ പോലും അന്യവന്റെ മകനാണ് മകളാണ് കൊച്ചുകുട്ടിയാണെങ്കിൽ അവരോട് കരുണ കാണിക്കണം, സ്നേഹം കാണിക്കണം, വാത്സല്യത്തോടുകൂടി പെരുമാറണം. അത് നമ്മുടെ ദീനിൽപ്പെട്ട കാര്യമാണ്. കൊച്ചുകുട്ടികളോട് കരുണയില്ലാത്തവർ, കൊച്ചുകുട്ടികളോട് കരുണയില്ലാത്തവർ നമ്മളിൽപ്പെട്ടവരല്ല. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു, വയഅരിഫ് ലി ആലിമിനാ ഹഖ്ഖഹു. ആലിമീങ്ങളെ ബഹുമാനിക്കാത്തവർ, ആലിമീങ്ങളെ ബഹുമാനിക്കാത്തവർ, ആലിമീങ്ങളോടുള്ള കടമകൾ പാലിക്കാത്തവർ, അവരെ പുച്ഛിക്കുന്നവർ, അവരെ അവഗണിക്കുന്നവർ, പരിഹസിക്കുന്നവർ നമ്മളിൽ പെട്ടവരല്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രവാചകൻ പറഞ്ഞു, ആലിമീങ്ങളെ ബഹുമാനിക്കാത്തവർ നമ്മളിൽപ്പെട്ടവരല്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മളൊക്കെ ചില സദസ്സുകളിലൊക്കെ ഇരിക്കുമ്പം ഇപ്പം പ്രായമുള്ള ആൾക്കാർ പോലും പലപ്പോഴും പറയാറുണ്ടായിരുന്നു, ഉസ്താദെ പണ്ടൊക്കെ ഉസ്താദന്മാരൊരു വീട്ടിലൊരു മൗലൂദ് റാത്തീബ് നടത്തിയാൽ പള്ളിയിൽ ഉസ്താദന്മാർ വന്നാലേ ആ ചെമ്പ് പൊട്ടിക്കുള്ളൂ, ആദ്യം അവർക്ക് വിളമ്പി കൊടുത്തിട്ടേ ബാക്കിയുള്ളവർ കഴിക്കുള്ളൂ. ഇന്ന് അവസ്ഥ എന്താണ്? ആലോചിച്ച് നോക്കിയേ. ഇന്നൊരു കല്യാണത്തിന് പോയാൽ, ഒരു ഫംഗ്ഷന് പോയാൽ ചിലപ്പോ ഏറ്റവും അവസാനം കഴിക്കുന്നത് ആലിമായിരിക്കും, അല്ലെ? കല്യാണത്തിനൊക്കെ ഫസ്റ്റ് കൂട്ടിക്കൊണ്ടു പോകും. അല്പമെങ്ങാനും ഒന്ന് താമസിച്ചാൽ കല്യാണ വീട്ടിലേക്ക് ചെറുക്കൻ ഒരുങ്ങിപ്പോകുന്ന സമയത്ത് പള്ളിയിൽ ഇമാം എത്താൻ താമസിച്ചാൽ അവിടുത്തെ കാർന്നവരൊന്ന് നോക്കും, ഒന്ന് കണ്ണുരുട്ടും, എവിടെ പോയി കിടക്കുമായിരുന്നു എന്ന അർത്ഥത്തിൽ വിളിച്ചോണ്ട് പോകും ആവേശത്തോടെ. തിരിച്ചു കൊണ്ടുവന്ന് വിടൂല.
എന്നാ വിളിച്ചോണ്ട് പോയിട്ട് ബഹുമാനത്തോടെ ആഹാരം കഴിക്കാൻ ഒരു സീറ്റ് അതൊന്നുമില്ല. അനാദരവാണ്. ആദരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ലോകത്തിന് ബറക്കത്തുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആലിമീങ്ങൾ അവഗണിക്കുന്ന കാലഘട്ടം സംജാതമാകാതെ ലോകാവസാനം ഉണ്ടാകുകയില്ലെന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. നാം മനസ്സിലാക്കണം, എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച ഒരക്ഷരമെങ്കിലും നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ഉസ്താദിനെ നിങ്ങൾ ബഹുമാനിക്കണം. ബഹുമാനിക്കാതെ അവരെ ആദരിക്കാതെ നമ്മൾ എവിടെ ചെന്നാലും എവിടെ എത്തിയാലും നമ്മൾ രക്ഷപ്പെടുകയില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല. അദബ് വേണം, അനുസരണ വേണം, ബഹുമാനം വേണം. ബഹുമാനപ്പെട്ട ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബിൽ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഖാലൻ നബിയ്യി മൻ ഖഫഫൽ ഉസ്താദ, ഖാലൻ നബിയ്യി മൻ ഖഫഫൽ ഉസ്താദ സലാത്തു ബൽവാ ഖദ് ബലത്തിൽ മീദി അവ്വലുഹാ നിസിയാനു മാ തഅല്ലമ മിൻഹു വഫൗതുർ റിസ്ഖി സൂഉൽ ഖാത്തിമ. പേടിച്ചിരുന്ന് കേൾക്കേണ്ട ബൈത്താണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സലാത്തല്ലേ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖഫഫൽ ഉസ്താദ, ആരെങ്കിലും ഉസ്താദിനെ അവഗണിച്ചാൽ, നിസ്സാരവൽക്കരിച്ചാൽ, കൊച്ചായി കണ്ടാൽ, സലാത്തു ബൽവാ ഖദ് ബനത്തിൽ മീദ, ആ വിദ്യാർത്ഥിക്ക് മൂന്ന് ആപത്തുകൾ ഉണ്ടാകും, മൂന്ന് അപകടങ്ങൾ ഉണ്ടാകും. ഒന്നാമത് അവ്വലുഹാ നിസ്യാനു മാ തഅല്ലം, പഠിച്ചത് മറന്നു പോകും എന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. പഠിച്ചത് മറന്നു പോകുക എന്ന് പറഞ്ഞാൽ പഠിക്കുന്നതൊന്നും മറന്നു പോകും എന്നല്ല അതിന്റെ അർത്ഥം. ഡിഗ്രി അടിക്കും, എത്ര പഠിക്കാമോ അത്രയും പഠിക്കും, പക്ഷെ ആ പഠിക്കൽ കൊണ്ടൊരു ഗുണവുമില്ല. ആ വിദ്യാഭ്യാസം അവന്റെ ജീവിതത്തിൽ ഉപകാരപ്പെടുകയില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. അല്ലാതെ പഠിക്കുന്നെല്ലാം മറന്നു പോകുമെന്ന അർത്ഥത്തിലല്ല. ആ പഠനം കൊണ്ട് ആ വിദ്യാർത്ഥിക്ക് ഒരു ഗുണവുമില്ല, ഒരു ഗുണവും ഉണ്ടാകുകയില്ല. രണ്ടാമത്തെ ഉപജീവന മാർഗങ്ങളിൽ ബർക്കത്തുണ്ടാകുകയില്ല. ഇപ്പൊ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാലും ശരി, വേറെ ഏതെങ്കിലും കോംപ്ലക്സ് തുടങ്ങിയാലും ശരി, രക്ഷപ്പെടുകയില്ല. രണ്ടാമത്തെ അപകടം. മൂന്നാമത്തെ സൂഉൽ ഖാത്തിമ, മോശമായ മരണമായിരിക്കും. ഈമാനില്ലാതെ കലിമ ചൊല്ലാൻ നാവ് വഴങ്ങാതെ മുഖം ഈമാനില്ലാതെ ചത്തൊടുക്കേണ്ടി വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി. പേടിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പഠിപ്പിച്ചവരെ ബഹുമാനിക്കണം. അത് അറിവ് പറഞ്ഞു തരുന്നവരെ മാനിക്കാൻ പഠിക്കണം. ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരൊറ്റ സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇമാമുന അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല അൻഹു ആണ്. നമ്മളൊക്കെ ഹനഫി മദ്ഹബുകാരാണ്. ഈ മദ്ഹബിന്റെ രചയിതാവ് അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. ലക്ഷക്കണക്കായ ഹദീസുകൾ മനപ്പാഠമുള്ള നാല് ഇമാമുകളിൽ ഒന്നാമത്തെ ഇമാം, ലോകത്ത് ഹനഫി മദ്ഹബ് ക്രോഡീകരിച്ച ഇമാം, ആദ്യത്തെ മദ്ഹബായ ഹനഫി മദ്ഹബിന്റെ രചയിതാവായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു പറയുന്നു, മാ സല്ലൈതു സലാത്ത മുൻദു അൻ മാത ഹമ്മാദ്. എന്റെ പ്രിയപ്പെട്ട ഗുരു, എന്റെ ഉസ്താദ് ഹമ്മാദ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതിന് ശേഷം ഇല്ലസ്തഗ്ഫിറതു ലഹു മഅ വാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്ക് ഞാൻ ദുആ ചെയ്യുന്നത് പോലെ എന്റെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാത്ത ഒരു ദിനം എന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല. ആർക്കു വേണ്ടി? ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാത്ത ഒരു ദിനം ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല. ആരാ ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ? ഇമാമുന ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാക്കുകളാണ്. ഹൃദയത്തിൽ കൈവച്ചിട്ട് നമുക്ക് അലിഫ് പഠിപ്പിച്ചു തന്ന ഉസ്താദ്, നമ്മളെ മദ്രസ പഠിപ്പിച്ച ഉസ്താദിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ദുആ ചെയ്യും. ആ കൂട്ടത്തിൽ അള്ളാഹ് എൻ്റെ ഉസ്താദിന് പുറത്തു കൊടുക്കണേ എന്ന് സ്ഥിരം ദുആ ചെയ്യുന്ന എത്ര പേരുണ്ട്? എത്ര പേരുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ യാസീൻ ഓതുന്നുണ്ടല്ലോ, ഈ യാസീൻ പഠിപ്പിച്ചു തന്നത് ആരാണ്? നമസ്കാരത്തിൽ അത്തഹിയാത്ത് ചെല്ലാൻ പഠിപ്പിച്ചു തന്ന ഉസ്താദ് ആരാണ്? ദീനിയായ ഒളുവെടുക്കാനും നമസ്കരിക്കാനും പഠിപ്പിച്ചു തന്ന ഉസ്താദന്മാർ ആരാണ്? ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ തുടങ്ങണം. എനിക്ക് അറബി അക്ഷരം പഠിപ്പിച്ചു തന്ന എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ മരണപ്പെട്ടവരുണ്ട്, നീ പുറത്തു കൊടുക്കണമേ. ജീവിച്ചിരിക്കുന്നവരുണ്ട്, ദീർഘായുസ് കൊടുക്കണമേ. പ്രാർത്ഥിക്കണം, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. അല്ലാതെ ആലിമീങ്ങളെ കുറ്റം പറഞ്ഞ് അവരെ അവഹേളിച്ച് അവരുടെ സമൂഹത്തിൽ താറടിക്കാൻ ശ്രമിക്കുന്നവൻ അവന്റെ ജീവിതത്തിൽ ഒരു പുരോഗതിയും ഉണ്ടാകുകയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറഞ്ഞു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞത് അള്ളാഹുവിനെ ആദരിക്കുന്നതിൽ പെട്ടതാണ് പ്രായമുള്ളവരെ ബഹുമാനിക്കൽ, കൊച്ചുകുട്ടികളോട് കരുണ കാണിക്കൽ, ആലിമീങ്ങൾക്ക് അർഹമായ മാന്യത കൊടുക്കൽ. പഠിപ്പിച്ച പവിത്രമായ മാസമാണ് റജബ് മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റജബിന്റെ എല്ലാ പവിത്രതയും ഉൾക്കൊണ്ട് ഈ മാസത്തെ ആദരിച്ച് ബഹുമാനിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഓരോ വഖ്ത് നമസ്കാരത്തിന് ശേഷവും അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖല റജബ്, റജബ് മാസം കടന്നു വന്നാൽ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹുവേ, റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്യണമേ, വിശുദ്ധ റമദാനിലേക്ക് കൊണ്ടെത്തിക്കണമേ എന്ന് മനമുരുകി പ്രവാചകൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആ പ്രവാചകന്റെ പാത പിന്തുടർന്ന് പ്രിയപ്പെട്ട സഹാബത്തും സച്ചരിതരായ മുൻഗാമികളും പൂർവ്വസൂരികളും ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, ആരോഗ്യത്തോടുകൂടി വിശുദ്ധ റമദാനിലേക്ക് നീ ഞങ്ങളെ കൊണ്ടെത്തിക്കണേ പടച്ചവനെ, കൊണ്ടെത്തിക്കണേ പടച്ചവനെ. ആ പരിശുദ്ധമായ റമദാനിന്റെ രാപകലുകൾ, അനുഗ്രഹീതമായ ദിനരാത്രങ്ങൾ സ്വാലിഹായ സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കാനുള്ള ഭാഗ്യം അല്ലാഹുവേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ.